എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വർഷം തുടങ്ങുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമുക്ക് ഗുരുവായൂരപ്പനു വേണ്ടി ജീവിക്കാം. ഇതുവരെയുള്ള ജീവിതത്തിൽ നിന്നെല്ലാം ഒരു മാറ്റം. ഇത്ര വർഷവും അടുക്കും ചിട്ടയോടും കൂടി ഭഗവാന് വേണ്ടി ജീവിച്ച ലക്ഷക്കണക്കിന് ഭക്തരുണ്ട്. അവർക്ക് ആ ജീവിതം അതുപോലെ ജീവിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ജീവിതത്തിൽ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഭക്തർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. ഈ പുതുവർഷം നമുക്ക് നമ്മുടെ ജീവിതം പൂർണ്ണമായും ഗുരുവായൂരപ്പന് സമർപ്പിക്കാം. നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് ബ്രഹ്മമുഹൂർത്തത്തിലെ വിളക്ക് വെപ്പിലൂടെ ആകട്ടെ. എല്ലാ ദിവസവും സൂര്യോദയത്തിന് മുൻപ് ഉണരാൻ ശ്രമിക്കുക. ദിവസവും രാവിലെ കുളിക്കുന്നത് ഒരു ശീലമാക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ഗുരുവായൂരപ്പന്റെ ഏതെങ്കിലും നാമം ചൊല്ലി പ്രാർത്ഥിക്കാം. ഓം നമോ നാരായണായ എന്നോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ നൂറ്റിയെട്ട് തവണ ചൊല്ലുക. ശേഷം ഒരു നോട്ട്ബുക്കിൽ നാരായണ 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 എന്ന് എഴുതുക. ഇതുവരെയും അങ്ങനെ എഴുതി ശീലിച്ചിട്ടില്ലാത്തവർ ഒരു പുതിയ നോട്ട്ബുക്ക് വാങ്ങി ഇതിനായിട്ട് മാറ്റിവെക്കണം. ചിലപ്പോൾ പത്ത് തവണ എഴുതാനുള്ള സമയമേ രാവിലെ കിട്ടുകയുള്ളൂ. കാരണം ജോലിക്കും മറ്റും പോകേണ്ടുന്നവർക്കും കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടുന്നവർക്കും രാവിലെ വീട്ടിലെ ഭക്ഷണം പാകം ചെയ്യലും മറ്റു കാര്യങ്ങളും വേഗം ചെയ്യേണ്ടതുണ്ടല്ലോ. അങ്ങനെയുള്ളവർ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് കൊളുത്തി ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമം നൂറ്റിയെട്ട് തവണ ചൊല്ലി ഒരു നോട്ട്ബുക്കിൽ നാരായണ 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 എന്ന് നാല് തവണയെങ്കിലും എഴുതി പ്രാർത്ഥന അവസാനിപ്പിക്കാം. സമയമുള്ളവർക്ക് നോട്ട്ബുക്കിൽ എത്ര തവണ വേണമെങ്കിലും എഴുതാം. ബുക്ക് എഴുതി തീരുമ്പോൾ ആ ബുക്ക് പൂജാമുറിയിൽ തന്നെ സൂക്ഷിച്ചു വയ്ക്കണം. ഗുരുവായൂരിലെത്തുമ്പോൾ കൊടിമര ചുവട്ടിൽ ഭഗവാന് ആ ബുക്ക് സമർപ്പിക്കാം. ഗുരുവായൂരപ്പനോടുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെ ഒരു ദിവസം തുടങ്ങിയാൽ ജീവിതത്തിൽ സർവ ഐശ്വര്യവും കൈവരും. ജപമാല ജപിക്കാൻ സാധിക്കുന്നവർക്ക് മുടങ്ങാതെ ജപമാല ജപിക്കാം. കഴിയുന്ന ദിവസങ്ങളിലെല്ലാം അടുത്തുള്ള നമുക്ക് പോകാൻ സാധിക്കുന്ന ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ പോകുക.
നമുക്ക് പോസിറ്റീവ് എനർജി നൽകുന്ന വീഡിയോകളും മറ്റും കാണണം. നെഗറ്റീവ് എനർജി നൽകുന്ന യാതൊന്നും കാണാൻ ശ്രമിക്കരുത്. ഇതുവരെയും ഭാഗവതം പാരായണം ചെയ്യാത്തവർ ഒരു പുതിയ ഭാഗവതം വാങ്ങി ക്ഷേത്രത്തിൽ പൂജിച്ച് ദിവസവും ഭാഗവതം വായിച്ചു തുടങ്ങുക. അതൊരു നല്ല ശീലമാണ്. അതുപോലെ വിഷ്ണു സഹസ്രനാമം, ഹരിനാമ കീർത്തനം, ജ്ഞാനപ്പാന ഇതൊക്കെ സമയം കിട്ടുന്നത് അനുസരിച്ച് പാരായണം ചെയ്യാനും അർത്ഥം മനസ്സിലാക്കാനും ശ്രമിക്കുക. നാരായണീയം വായിക്കാൻ അറിയാവുന്നവർ അത് വായിക്കുക. ഇതൊക്കെ നമ്മളെ ഭഗവാനോട് ചേർത്ത് നിർത്തുന്ന കാര്യങ്ങളാണ്. ഭഗവത്ഗീത പഠിച്ചു തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഗീതാപഠനം തുടങ്ങാം. പൂർണ്ണമായ താല്പര്യമുള്ളവരെ ഇതൊക്കെ ചെയ്യാവൂ, ഇല്ലെങ്കിൽ പഠനം പാതി വഴിയിൽ നിന്നു പോകും. ഇതിനൊന്നും സമയം കിട്ടാത്തവർ വിഷമിക്കേണ്ട. ഒരു ദിവസത്തിൽ ഒരു അഞ്ചു മിനിറ്റ് സമയം ഭഗവാന് വേണ്ടി മാറ്റിവയ്ക്കുക. നാരായണ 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 എന്ന് ചൊല്ലി ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിക്കുക. ഹരേ രാമ മന്ത്രം നിത്യവും ജപിക്കാൻ സാധിക്കുന്നവർ അത് ചെയ്യുക. നാരായണ കവചം അറിയാവുന്നവർക്ക് അത് ചൊല്ലാം. രാവിലെയും സന്ധ്യാനേരത്തും വിളക്ക് കൊളുത്തി പ്രാർത്ഥന ഒരു കാരണവശാലും മുടക്കരുത്. അത് പ്രധാനമാണ്. സ്ത്രീകൾ അവർക്ക് പറ്റുന്ന ദിവസങ്ങളിലെല്ലാം അത് കൃത്യമായി ചെയ്യുക. നമ്മൾ പൂജാമുറിയിൽ ഉപയോഗിക്കുന്ന വിളക്ക്, കിണ്ടി, തട്ടം തുടങ്ങിയ പൂജാപാത്രങ്ങളെല്ലാം നിത്യവും കഴുകി വൃത്തിയാക്കണം. അതുപോലെ ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വച്ചാൽ അത് നിത്യവും തുടച്ച് വൃത്തിയാക്കി പൂക്കൾ കൊണ്ട് അലങ്കരിക്കണം. പൂജാമുറി എപ്പോഴും തുടച്ച് വൃത്തിയായി സൂക്ഷിക്കണം. പൂജാമുറിയിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നിലനിർത്തണം. കുന്തിരിക്കം പോലുള്ള സുഗന്ധങ്ങൾ കൊണ്ട് പുകയ്ക്കുന്നത് വളരെ നല്ലതാണ്. ധാരാളം പൂക്കൾ കൊണ്ട് പൂജാമുറി അലങ്കരിക്കുക. പറ്റുമെങ്കിൽ ഭഗവാന്റെ വിഗ്രഹത്തിലോ ഫോട്ടോയിലോ നിത്യവും തുളസിമാല ചാർത്തുക. തുളസിമാല നിത്യവും ഭഗവാന് ചാർത്താൻ സാധിക്കാത്തവർക്ക് എല്ലാ വ്യാഴാഴ്ചയും ഭഗവാന് തുളസിമാല ചാർത്താം. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കാൻ സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക. വ്യാഴാഴ്ച വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ വ്യാഴാഴ്ചയും വ്രതം എടുക്കാൻ സാധിക്കാത്തവർ മാസത്തിൽ ഒരു വ്യാഴാഴ്ച വ്രതം എടുക്കുക. വ്യാഴാഴ്ച ദിവസം മാത്രം മത്സ്യമാംസാദികൾ കഴിക്കാതെ രണ്ടു നേരവും കുളിച്ച് വ്രതശുദ്ധിയോടെ ക്ഷേത്രദർശനം നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കാം. ഈ ദിവസം ഭഗവാന് തുളസിമാല, നെയ്വിളക്ക്, പാൽപായസം, തൃക്കൈവെണ്ണ തുടങ്ങിയ വഴിപാടുകളൊക്കെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കാം.
വ്യാഴാഴ്ച ദിവസം വിഷ്ണു സഹസ്രനാമത്തിലെ ആയിരം നാമങ്ങളും ചൊല്ലി ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ നമുക്ക് സാധിക്കുന്ന ഏകാദശികളെല്ലാം എടുക്കാൻ ശ്രമിക്കുക. ഏകാദശി എടുക്കുന്നത് വളരെ നല്ലതാണ്. ഏകാദശി എടുത്തുകൊണ്ടിരിക്കുന്നവർ അത് തുടരുക. ഇതുവരെയും ഏകാദശി എടുത്തിട്ടില്ലാത്തവർ ഈ വർഷം മുതൽ പറ്റുന്ന ഏകാദശികൾ എടുത്തു തുടങ്ങുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തി ദിവസം വ്രതം എടുക്കുക. ഇതൊക്കെ പറഞ്ഞാലും സാഹചര്യങ്ങൾ കൊണ്ട് ചിലർക്ക് കൃത്യമായ പ്രാർത്ഥനയും ക്ഷേത്രദർശനവും ഒന്നും സാധിക്കാതെ വരും. അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട. നിങ്ങൾ എവിടെ ഇരുന്നാലും മനസ്സുകൊണ്ട് ഭഗവാനെ ഓർക്കുക. നാരായണ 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 എന്ന് ഹൃദയം കൊണ്ട് സദാ നേരവും ജപിക്കുക. അത് ഗുരുവായൂരപ്പൻ കേൾക്കും, ഉറപ്പാണ്. എപ്പോഴും ഭഗവാന്റെ കഥകളും ഭഗവാന്റെ നാമങ്ങളും കേൾക്കാൻ ശ്രമിക്കുക. ഭഗവാന്റെ ഭക്തരുമായി കൂട്ടുകൂടുക. നമുക്ക് നെഗറ്റീവ് എനർജി തരുന്ന എല്ലാവരുടെ അടുത്തു നിന്നും പരമാവധി അകന്നു നിൽക്കുന്നതാണ് നല്ലത്. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് ഒരാൾക്കും ഒരു ദോഷവും വരാതെ നോക്കുക. മനസ വാച കർമ്മണ നല്ലത് മാത്രം എപ്പോഴും ചെയ്യുക. ഒരാളെയും വേദനിപ്പിക്കുന്ന ഒന്നും ചെയ്യാതെ ഇരിക്കുക. നമ്മളെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അത് ഗുരുവായൂരപ്പൻ നോക്കിക്കോളും. നമ്മൾ അതിൻ്റെ പിന്നാലെ പോകേണ്ട ഒരാവശ്യവുമില്ല. അതെല്ലാം ഭഗവാൻ നോക്കിക്കോളും. നമ്മൾ കാരണം ഒരാളുടെയും കണ്ണു നനയാൻ പാടില്ല. നമ്മൾ ഗുരുവായൂരപ്പന്റെ ഭക്തരാണ്. നമുക്ക് ഒരാളെ സ്നേഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ, ഒരാളെ വേദനിപ്പിക്കാൻ സാധിക്കില്ല. ഭഗവാൻ ഒരാളെ സ്നേഹിക്കാനേ സാധിക്കൂ, ഭഗവാൻ ആരെയും വേദനിപ്പിക്കില്ല. അതുപോലെ തന്നെയായിരിക്കണം നമ്മളും. നമ്മളും എല്ലാവരെയും സ്നേഹിക്കണം, ഒരാളെയും വേദനിപ്പിക്കരുത്. വേദനിക്കുന്നവർക്ക് നമ്മൾ ആശ്വാസമാകണം. നമുക്ക് പറ്റുന്ന രീതിയിലെല്ലാം അവരെ സഹായിക്കണം. പിന്നെ ഒരു പ്രധാന കാര്യമുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഒരാൾ ഗുരുവായൂരിൽ പോയി ഭഗവാനെ ഒന്ന് കാണാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അവർക്ക് ഇതുവരെയും പോകാൻ സാധിച്ചിട്ടില്ല. അവര് ഭഗവാന്റെ ഭക്തരാണ്, അത്രമേൽ ഭഗവാനെ ഇഷ്ടപ്പെടുന്നു. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ടും പല പല കാരണങ്ങൾ കൊണ്ടും സാമ്പത്തികമായും ഒക്കെ അവർക്ക് ഇതുവരെയും ഭഗവാനെ കാണാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് ചെറിയ സഹായങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ പൂർണ്ണ മനസ്സോടെ അത് ചെയ്യാൻ ശ്രമിക്കണം. ഒരാളെയെങ്കിലും ഭഗവാനെ കാണാൻ അത്രമേൽ ആഗ്രഹിക്കുന്ന ഒരാളെയെങ്കിലും ആ നടയിലെത്തിച്ച് ഭഗവാനെ കാണിക്കാൻ നമുക്ക് സാധിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ പുണ്യം.
ഒരാൾ കൂടി ഗുരുവായൂരപ്പനെ നമ്മൾ കാരണം കണ്ട് വണങ്ങുകയാണെങ്കിൽ അതിൻ്റെ പുണ്യം തീർച്ചയായും നമുക്കും നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും കിട്ടും. മറ്റൊരു പ്രധാന കാര്യം, ഈ പുതുവർഷം എല്ലാ ഗുരുവായൂരപ്പ ഭക്തരും തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കളെ കൂടി നാരായണ നാമം ചൊല്ലാൻ പഠിപ്പിക്കണം. അവർക്ക് ഭഗവാൻ കൃഷ്ണന്റെ കഥകൾ പറഞ്ഞു കൊടുക്കണം. എപ്പോഴും ഭഗവാന്റെ നാമങ്ങളും കഥകളുമൊക്കെ കേൾക്കുന്ന വീട്ടിൽ എന്നും നല്ലതേ വരൂ. ഭഗവാന്റെ കഥകളിലൂടെ ധർമ്മം എന്താണ്, അധർമ്മം എന്താണ് എന്നൊക്കെ കുഞ്ഞുമക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്തെങ്കിലും ദേഷ്യമോ അസൂയയോ ഒക്കെ നമ്മുടെ സ്വഭാവത്തിലുണ്ടെങ്കിൽ അതെല്ലാം ക്രമേണ മാറ്റിയെടുക്കണം. എല്ലാവർക്കും ദേഷ്യവും അസൂയയും എല്ലാം ഉണ്ടാകും. കാരണം നമ്മളൊക്കെ വെറും സാധാരണ മനുഷ്യരാണ്, ദൈവങ്ങളൊന്നുമല്ല. മനുഷ്യസഹജമായ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും നമുക്കെല്ലാവർക്കും ഉണ്ടാകും. അതൊക്കെ തിരിച്ചറിഞ്ഞ് കുറെയൊക്കെ മാറ്റാൻ ശ്രമിക്കണം. നമ്മൾ വിചാരിച്ചാൽ കുറെയൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും, അതുറപ്പാണ്. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. എന്ത് ചെയ്യുമ്പോഴും എപ്പോഴും നമ്മൾ ഗുരുവായൂരപ്പന്റെ ഭക്തരാണ് എന്നുള്ളൊരു ഓർമ്മ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മുടെ ഓരോ പ്രവൃത്തിയും നമ്മുടെ ഓരോ ചിന്തയും എല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. നമ്മുടെ ഓരോ വാക്കും ഭഗവാൻ കേൾക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിൽ നടക്കുന്ന ചെറിയ ഒരു ചലനം പോലും ഭഗവാൻ അറിയുന്നുണ്ട്. ഭഗവാനെ മറച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എന്ത് ചെയ്യുമ്പോഴും അതെപ്പോഴും ഓർക്കണം, എല്ലാം ഭഗവാൻ കാണുന്നുണ്ട് എന്ന്. നമ്മുടെ ഭക്തി വളർത്തിയെടുക്കണം. ദിവസവും ഭഗവാനോട് പ്രാർത്ഥിക്കണം, ശുദ്ധമായ ഭക്തി തരണേ ഭഗവാനെ എന്ന്. എനിക്ക് അത് വേണം, ഇത് വേണം, ഇങ്ങനെ ആകരുത് പ്രാർത്ഥനകൾ. നാമങ്ങൾ ചൊല്ലി ഭഗവാന് സമർപ്പിക്കുക. നമുക്കെന്താണ് വേണ്ടതെന്ന് ഭഗവാൻ അറിയാം. അതെല്ലാം അതിൻ്റെതായ സമയമാകുമ്പോൾ ഭഗവാൻ നൽകും. എന്തെങ്കിലും ഒരു കാര്യം സാധിക്കുന്നതിന് വേണ്ടിയാകരുത് പ്രാർത്ഥനയും ഭക്തിയുമൊക്കെ. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ലക്ഷ്യം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് നടക്കാതെ വരുമ്പോൾ നമുക്ക് നിരാശയുണ്ടാകും, നമ്മുടെ ഭക്തി കുറയും, ഭഗവാനോട് ദേഷ്യം തോന്നും. ലൗകിക ജീവിതത്തിലെ എന്തെങ്കിലും ഒരു നേട്ടത്തിന് വേണ്ടി വെറുതെ കിടന്ന് പ്രാർത്ഥിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് എന്ത് വേണോ അതൊക്കെ അതിൻ്റെ സമയമാകുമ്പോൾ ഭഗവാൻ നൽകും. ഭഗവാൻ അറിയാം എന്തൊക്കെയാണ് നമുക്ക് വേണ്ടുന്നത്, എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഇനി അടുത്തതായി നടക്കാൻ പോകുന്നത്, അടുത്ത സ്റ്റെപ്പ് എന്താണ്, അതൊക്കെ ഭഗവാൻ അറിയാം. ഭഗവാൻ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കിക്കോളും. പരിശുദ്ധമായ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ നാരായണനാമം ജപിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
പുതുവർഷത്തിൽ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാനെ നിത്യവും പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. ഭഗവാന്റെ നാമങ്ങൾ നിത്യവും ചൊല്ലാൻ സാധിക്കട്ടെ. ഭഗവാന്റെ കഥകൾ കേൾക്കാൻ സാധിക്കട്ടെ. അതുപോലെ ഭഗവാന്റെ കഥകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും സാധിക്കട്ടെ. ഭക്തിയും സ്നേഹവും ഭഗവാന്റെ അനുഗ്രഹവും നിറഞ്ഞ നല്ലൊരു കുടുംബാന്തരീക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ.